ജില്ലാ ശുചിത്വ മിഷന്റെയും മാധ്യമപ്രവർത്തകരുടെയും സഹകരണത്തോടെ ജില്ലാതല മാധ്യമ സെമിനാർ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ കേരള പത്രപ്രവർത്തക യൂണിയന്റെയും പത്തനംതിട്ട പ്രസ് ക്ലബിന്റെയും സഹകരണത്തോടെയാണ് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പിന്റെ ഭാഗമായി ജില്ലാതല മാധ്യമ ശില്പശാല നടത്തിയത്. പത്തനംതിട്ട ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടന്ന ഹൈജിയ 2K25 ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. കലക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനത്തെയുള്ള എല്ലാ പോയിന്റുകളിലും ഫോക്കസ് ചെയ്തുകൊണ്ട് അവിടെ എങ്ങനെ നമുക്ക് ഒരു മാലിന്യ മുക്തമാക്കാം എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നു. ഓഫീസിൽ ഇപ്പോൾ ഒരു വലിച്ചെറിയൽ വിരുദ്ധ വാരം എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ അതിനെ സെലിബ്രേറ്റ് ചെയ്തിട്ട് എല്ലാ ഓഫീസുകളിലും ബിന്നുകൾ വെച്ചുകൊണ്ട് തന്നെ വേസ്റ്റ് വലിച്ചെറിയരുത് എന്നുള്ള ഒരു സന്ദേശം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ ഓഫീസുകൾ മാത്രമല്ല പൊതുസ്ഥലങ്ങളിലും ഒരു ക്യാമ്പയിൻ നമ്മൾ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള കുറെ ആക്ടിവിറ്റീസ് നമുക്ക് നടത്തി വേണം. ഇതിനെ രണ്ട് മൂന്നായിട്ട് നമുക്ക് കാണാം. ഒന്ന് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന അവയർനെസ് ജനറേഷനാണ് നമ്മൾ ഈ ക്യാമ്പയിൻ മുഖാന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ്. ഇപ്പം വലിച്ചെറിയരുത് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ പോകുന്നു, വലിച്ചെറിയരുത് എന്ന് പറയുമ്പോൾ അവിടെ വലിച്ചെറിയാതിരുന്നാൽ വേറെ എന്താ ഉള്ളത്? അപ്പോൾ ബിന്നുകൾ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ആ ബിന്നുകളിൽ നിന്നുള്ള വേസ്റ്റ് കൃത്യമായിട്ട് തരംതിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഹരിതകർമ്മ സേനയുള്ള ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ക്യാമ്പയിൻ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവയർനെസ് ജനറേഷൻ ഒരു ഭാഗത്തൂടെ നടക്കുന്നു.
മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ അഭാവം ജില്ലയുടെ ശുചിത്വ രംഗത്ത് വെല്ലുവിളിയാകുന്നുണ്ടെന്ന് കലക്ടർ ചൂണ്ടിക്കാട്ടി. ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെടുന്ന പ്ലാന്റുകളെ പിന്തുണയ്ക്കാൻ പൊതുസമൂഹം തയ്യാറാകേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പത്തനംതിട്ട പ്രസ് ക്ലബ് പ്രസിഡന്റ് ബിജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ട ജില്ലയുടെ ശുചിത്വ ഫയൽ, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ, വൃത്തി 2025 ക്ലീൻ കേരള കോൺക്ലേവ് എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിഷയ അവതരണങ്ങൾ നടത്തി. ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ നിഫി എസ് ഹക്ക്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ എസ് നൈസാം, മാലിന്യമുക്തം നവകേരളം coordinator R Ajith Kumar, Adarsh P Kumar, press club secretary G Visakhan, S Anoop തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വച്ഛ് ഭാരത് മിഷൻ അക്കാദമി വേസ്റ്റ് മാനേജ്മെന്റ് certification നേടിയ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺമാരെ ചടങ്ങിൽ കളക്ടർ ആദരിച്ചു.